മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മാറാക്കരയിൽ ലഹരിമുക്ത കർമ്മപദ്ധതിക്ക് തുടക്കം. മാറാക്കര പഞ്ചായത്തിൽ ലഹരി നിർമ്മാർജ്ജന സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിമുക്ത കർമ്മപദ്ധതിക്ക് തുടക്കമിടുന്നു. പഞ്ചായത്തിലെ മെക് 7 സെന്ററുകൾ, മതരാഷ്ട്രീയ സാംസ്കാരിക സംഘടനകൾ, വിദ്യാലയങ്ങൾ, ആരാധനാലയങ്ങൾ, ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എന്നിവയുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓഗസ്റ്റ് 1ന് വെള്ളിയാഴ്ച ലഹരിവിരുദ്ധ ദിനമായി ആചരിക്കും. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും ആരാധനാലയങ്ങളിലും ക്ലബ്ബുകളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. വെട്ടിച്ചിറ PMSA higher secondary സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെരീഫ ബഷീർ ലഹരി വിരുദ്ധ ദിന പരിപാടികളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിക്കും. വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട് ബ്രോഷർ വിതരണോദ്ഘാടനം നിർവഹിക്കും. ഓഗസ്റ്റ് 3ന് ഞായറാഴ്ച രാവിലെ 7 മണിക്ക് കൂട്ടയോട്ടം സംഘടിപ്പിക്കും. കാടാമ്പുഴ SHO Kamaruddin കൂട്ടയോട്ടം flag off ചെയ്യും. സമാപന സംഗമം ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്യും. ലഹരി നിർമ്മാർജ്ജന സമിതി ചെയർമാൻ ഒ.കെ. സുബൈർ അധ്യക്ഷത വഹിക്കും. പത്രസമ്മേളനത്തിൽ ഒ.കെ. സുബൈർ, കുഞ്ഞാപ്പു മാട്ടുമ്മൽ, മുജീബ് വളാഞ്ചേരി, എം. മജീദ് എന്നിവർ പങ്കെടുത്തു.
മാറാക്കരയിൽ പുതുതലമുറയെ ഇതിലേക്ക് നയിക്കുന്ന ലഹരിക്കും ലഹരി മാഫിയക്കുമെതിരെ ജാഗ്രത പാലിച്ചുകൊണ്ട് ഓഗസ്റ്റ് 3-ന് ഞായറാഴ്ച 7 മണിക്ക് PMH high school പരിസരത്ത് വെച്ചിട്ട് കൂട്ടയോട്ടം സംഘടിപ്പിക്കുകയാണ്. അതിലെല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുക്കുന്നുണ്ട്. മഹല്ല് കമ്മിറ്റികൾ, ക്ലബ്ബുകൾ, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുട്ടികൾ. അത് വിപുലമായ ഒരു പരിപാടിയാണ് നമ്മൾ കണ്ടത്. പിന്നെ ഫ്ലാഗ് ഓഫ് കമറുദ്ദീൻ CI Kadampuzha, ഉദ്ഘാടനം ആബിദ് ഹുസൈൻ തങ്ങൾ MLA. വിപുലമായൊരു പരിപാടിയാണ് മൂന്നാം തീയതി നടത്തുന്നത്.
മാറാക്കര പഞ്ചായത്ത് ഓഗസ്റ്റ് 1-ന് ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് എല്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള എല്ലാ സ്കൂളുകൾക്കും പഞ്ചായത്ത് ലെറ്റർ അയച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച 1-ാം തീയതി മാറാക്കര പഞ്ചായത്ത് ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണ്. അതും കൂടി അറിയിക്കണം. ഈ 3-ാം തീയതി നടത്തുന്ന കൂട്ടയോട്ട പരിപാടിയോട് സംബന്ധിച്ചിട്ട് അതിന്റെ പ്രചരണാർത്ഥം കൂടിയായിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
പിന്നെ മാറാക്കര ലഹരി വിരുദ്ധ ജനകീയ കൂട്ടായ്മ, max 7 club, VVM higher secondary school, Keezhmuri മഹല്ല് ലഹരി വിരുദ്ധ സമിതി, അതുപോലെ തന്നെ മാറാക്കരയിലെ എല്ലാ ക്ലബ്ബുകളും സംയുക്തമായി ചേർന്നുകൊണ്ട് ലഹരി വിരുദ്ധ ഒരു പരിപാടി ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഓഗസ്റ്റ് 3 ഞായറാഴ്ച മാറാക്കര VVMHSന് സമീപം നിന്ന് കൂട്ടയോട്ടം നടത്തപ്പെടുകയാണ്. നമ്മൾക്കറിയാം, ലഹരി ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾക്ക് ദുഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ അതിൻ്റെ ഒരു ബഹുജന ബോധവൽക്കരണമാണ് മാറാക്കരയിൽ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് കമറുദ്ദീൻ സർ, കാടാമ്പുഴ SI. ഈ സമാപന സമ്മേളനം അതിവിപുലമായിട്ട് തന്നെ നമ്മൾ പിന്നെ എല്ലാ വിഭാഗം ജനങ്ങളെയും അതിൽ പങ്കെടുപ്പിക്കുകയാണ്. നമ്മുടെ MLA Abid Hussain തങ്ങളാണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ കോട്ടക്കലുമായി നടത്തുന്ന സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പും നടക്കുന്നുണ്ട്.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം BSNL, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രാനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ TV ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ 9847789444 or 9961789111.